ഇതൊക്കെ ഇതൊക്കെ എത്ര വർഷം ചർച്ച ചെയ്തതാ, എത്ര കാലം പുറത്തിരുന്നതാ?
ഞങ്ങൾ ഞങ്ങൾ സസ്പെൻഡ് ചെയ്തല്ലോ. നിങ്ങൾക്ക് മാറ്റി നിർത്താൻ കഴിഞ്ഞോ?
നിങ്ങൾ പറഞ്ഞോണ്ടിരിക്കെ, എന്നിട്ടൊക്കെ പതപ്പിക്ക്, വാഷിംഗ് മെഷീനിലിട്ട് വെളുപ്പിക്ക്, എന്നിട്ട് ഒരു മാസം കഴിയുമ്പോ തിരിച്ചെടുക്ക്.
നിങ്ങൾക്ക് സസ്പെൻഡ് ചെയ്യാൻ കഴിയുന്നുണ്ടോ? ഇതൊന്നും ചെയ്യാൻ കഴിയാതെ, ഇതൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാതെ ഒരു ഒരു മുഖമില്ലാത്ത,
സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് തന്നെ തിരിച്ചെടുക്കണം.
ശ്രീമതി ദീപ്തി മേരി വർഗീസ്, ഒന്ന് ഇപ്പോൾ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത് സി പി എം ഗൗരവത്തോടുകൂടി എടുത്തിട്ടില്ല ഈ പരാതി. രണ്ടായിരത്തി പതിനാലിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വെറുതെ വിടപ്പെട്ട ഒരു കേസ് എന്നുള്ള നിലയിലാണ് ഇപ്പോൾ ഈ വിഷയങ്ങളൊക്കെ മാറ്റാൻ ഇത് കൊണ്ടുവരുന്നത്. എന്താ പറയുക, ഒരു പടക്കം പൊട്ടിക്കുന്നത് പോലെയാണ്, ബോംബല്ല എന്നൊരു സമീപനമാണ് അവർക്കും തോന്നുന്നു. ഒന്നാമത്തത് ബി ജെ പി ഇതിനെ ഗൗരവമായിട്ട് എടുത്തിട്ടില്ല. പലതരത്തിലുള്ള മീമുകളാണ് സോഷ്യൽ മീഡിയയിലൊക്കെ. സുരേന്ദ്രന്റെ പ്രതികരണം ഒരു സിനിമയിലെ കലാഭവൻ മണിയും ദിലീപും കൂടിയൊക്കെ തേങ്ങ പൊട്ടിക്കുക, തേങ്ങ ഇങ്ങനെ ഉടയ്ക്കാൻ നോക്കുമ്പോൾ ബോംബ് പൊട്ടി എല്ലാവരും കരിഞ്ഞു പോകുന്നതാണ് എന്ന് പറഞ്ഞാൽ ഉടച്ച ആളുകൾ തന്നെ. ആ തരത്തില് ഇത് ഈ പറഞ്ഞ ആരോപണം ഒട്ടും ഏശുന്നില്ല എന്നൊരു ഫീലിംഗ് ഉണ്ടോ?
അതായത് ഈ കൃഷ്ണകുമാറിനെതിരെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അരുൺകുമാർ പറയുന്നത് കോൺഗ്രസിനെ കുറിച്ചാണ് മറുപടി പറയുന്നത്. ഇത് തന്നെ കേരള സമൂഹം കാണുകയല്ലേ? കേരള സമൂഹത്തിന് കൃത്യമായി മനസ്സിലായി, ഈ ചർച്ച കാണുന്ന മുഴുവൻ ആളുകൾക്കും മനസ്സിലായി കൃഷ്ണകുമാറിനെതിരെ ഒന്ന് ഒരു ഒരു ഇല അനക്ക ഒരു ചെറിയ ആരോപണം പോലും പറയാൻ സി പി എം തയ്യാറല്ല എന്ന്.
കൃത്യമായി മനസ്സിലായി, കഴിഞ്ഞ നാല് ദിവസമായിട്ട് മനസ്സിലാവുന്നുണ്ട്.
എന്താണ് അതിന് കാരണം? അതിന്റെ കാരണം എന്താണ്? അതിന്റെ കാരണം എന്താണ്? മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെയുള്ള കേസാണെന്ന് കേരള സമൂഹത്തിന് നന്നായിട്ട് അറിയാം.
എന്തെങ്കിലും വസ്തുത വേണ്ടേ മാഡം? ഒരു വസ്തുത വേണ്ടേ?
ആരാണ്?
തെളിവ് വേണ്ടേ?
ഗോവിന്ദൻ മാഷാണ് പറഞ്ഞത്. നിങ്ങൾ മുണ്ടക്കൈ വരെ പറഞ്ഞല്ലോ, നിങ്ങൾ മുണ്ടക്കൈ വരെ പറഞ്ഞല്ലോ. കൃഷ്ണകുമാറിന്റെ ചർച്ച ഇവിടെ നടക്കുമ്പോ നിങ്ങൾ മുണ്ടക്കൈയെ കുറിച്ചാണല്ലോ പറഞ്ഞത്. അപ്പോ ഞാൻ ഗോവിന്ദ്, നിങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷല്ലേ കഴിഞ്ഞ ദിവസം പറഞ്ഞത്? ഇപ്പോഴും ഉണ്ടല്ലോ, പൊതുസമൂഹത്തിന് മുമ്പിലുണ്ടല്ലോ. പ്രതിയല്ല, പ്രതിയാവട്ടെ, പ്രതിയായിട്ടല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞത്. പ്രതി ആ പ്രതിയായി ചാർജ് ഷീറ്റും കൊടുത്ത് കേസ് മുമ്പോട്ട് പോയി കോടതിയിലും വന്നു. ഞാൻ ഈ അസഭ്യമായതുകൊണ്ടാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ഇത് ഞാൻ കേൾപ്പിച്ചു തരാത്തത്. വളരെ കൃത്യമായിട്ട് ശശീന്ദ്രനെ പോലെ ഇപ്പോഴും മന്ത്രിയായിട്ടിരിക്കുന്ന സി പി എമ്മിന്റെ നേതാവും അതുപോലെ തന്നെ മുകേഷ്, ഇവരൊക്കെ പാതിരാത്രിയിൽ സ്ത്രീകളെ വിളിച്ചു പറഞ്ഞ കാര്യങ്ങളൊക്കെ പൊതുസമൂഹത്തിന് മുമ്പിലുണ്ട്, പൊതുമധ്യത്തിലുണ്ടെന്നേ, പൊതു പൊതുമധ്യത്തിലുണ്ട്.
പിന്നെ അർദ്ധരാത്രി ഭരണഘടന, കോൺഗ്രസിന്റെ ഭരണഘടന പഠിപ്പിക്കാൻ വിളിച്ചല്ലോ, രണ്ടായിരം ആറായിരം കോളൊക്കെ ഇതൊക്കെ ഉണ്ട്.
ഇതൊന്നും കണ്ടിട്ടില്ലല്ലോ. ഇതൊക്കെ നിങ്ങൾക്ക് കാണാൻ കണ്ണില്ല. ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റ് പറഞ്ഞത് അനുസരിച്ച് അതിനനുസരിച്ച് ഇവിടെ ചർച്ചയ്ക്ക് വന്ന് പങ്കെടുക്കുകയാണ്.
ശരി
ഈ കുട്ടി പരാതി കൊടുത്തത് എന്തുകൊണ്ടാണ് ഗൗരവമായിട്ട് സി പി എമ്മിന് മറുപടി പോലും പറയാൻ കഴിയാത്തത് എന്നുള്ളത് ഇന്ന് കേരള സമൂഹം ചർച്ച ചെയ്യും.
ശരി,
ഇവിടെ സി പി എമ്മിനെ സംബന്ധിച്ച് അവരുടെ മന്ത്രിമാരും അവരുടെ എം എൽ എമാരും അവരുടെ നേതാക്കന്മാരും, ഇപ്പൊ ഇവിടെ ഒറ്റ കാര്യം കൂടെ ഞാൻ പറയട്ടെ, തിരിച്ചെടുത്തു എന്ന് പറഞ്ഞു അരുൺകുമാർ.
പെട്ടെന്ന്
അതെ, തിരിച്ചെടുത്തു. ആരെയാ തിരിച്ചെടുത്തത്? ശ്രീമതി ടീച്ചറും പറയുന്നത് കേട്ടു, പി കെ ശശിയെ തിരിച്ചെടുത്തു. എന്തായിട്ട്? കെ ടി ഡി സി ചെയർമാനായിട്ട് പി ശശി പൊളിറ്റിക്കൽ സെക്രട്ടറി. ആരാ ആരോപണം പറഞ്ഞത്? പത്മനാഭൻ എന്ന് പറയുന്ന അവരുടെ M L A M L എയുടെ മകളെ പീഡിപ്പിച്ചു എന്നുള്ളതാ പരാതി. അവിടെ വെളുപ്പിച്ച് ഇപ്പൊ പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കി വെച്ചിരിക്കുകയാണ്.
ഇതൊക്കെ എത്ര തവണ ഗൗരവമായി ചർച്ച ചെയ്താ, നിങ്ങൾ എത്ര മറുവാദം പറഞ്ഞാലും ഇതൊക്കെ പൊതുസമൂഹത്തിനുണ്ട്.
അതുപോലെ തന്നെ നിങ്ങൾ ഗൗരവമായിട്ടല്ല ചർച്ച ചെയ്തത്.
പുറത്താക്കൽ എന്താ, ഡിസ്മിസൽ എന്താന്നൊക്കെ ആദ്യം ഒന്ന് പഠിച്ചിട്ട് വാ.
നിങ്ങൾ ഗൗരവമായി ചർച്ച ചെയ്തെങ്കിൽ ആദ്യം മാറ്റി നിർത്തേണ്ടത് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പി ശശിയാണ് അരുൺകുമാർ മാറ്റി നിർത്തേണ്ടത്.
നിങ്ങളുടെ ഭരണഘടനയിലില്ലാത്ത ഡിസ്മിസൽ ാണല്ലോ. അല്ല അല്ല, എത്ര കാലത്തേക്കാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്? ഒന്ന് പറയാമോ?
ശരി ശരി
ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടോ നിങ്ങൾക്ക് മാറ്റി നിർത്താൻ?
ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ഈ രാഹുൽ
നിങ്ങളിപ്പോ
ശരി ശരി ശരി.
മാങ്കൂട്ടത്തിനെ ഒരു ധൈര്യക്കുറവില്ല, ഒരു ധൈര്യക്കുറവില്ല.
ആരോപണത്തിന്റെ പേരിൽ കോൺഗ്രസിനെതിരെ പറയുന്നുണ്ടല്ലോ.
അല്ല, നിങ്ങൾ എത്ര നാളത്തേക്കാ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്?
നിങ്ങൾക്ക് പി ശശിക്കെതിരെ, പി കെ ശശിക്കെതിരെ, അതുപോലെ തന്നെ അത്
ഇതൊക്കെ ഇതൊക്കെ എത്ര വർഷം ചർച്ച ചെയ്തതാ, എത്ര കാലം പുറത്തിരുന്നതാ?
ഞങ്ങൾ ഞങ്ങൾ സസ്പെൻഡ് ചെയ്തല്ലോ.
നിങ്ങളിപ്പോ
ശ്രീ
നിങ്ങൾക്ക് സസ്പെൻഡ്
സസ്പെൻഷനാണോ
കൃഷ്ണകുമാർ
ചെയ്യാൻ പറ്റിയോ?
ഡിസ്മിസലാണോ?
ഞാൻ ചോദിക്കുന്നത്,
എന്തെങ്കിലും പറയണ്ടേ പറയാം, നമുക്ക് അവസാനിപ്പിക്കാം ചർച്ച.
എത്ര നാളത്തേക്കാ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്?
ഈ ചാർജ് ഷീറ്റ് വന്ന മുകേഷിനെ, മുകേഷ് അല്ലേ നിങ്ങൾക്ക് വേണ്ടി കൈ പൊക്കുന്ന ഒരു എം എൽ എ, നിങ്ങൾക്ക് മാറ്റി നിർത്താൻ കഴിഞ്ഞോ?
ഇങ്ങ് പറഞ്ഞോണ്ടിരിക്കെ, എന്നിട്ടൊക്കെ പതപ്പിക്ക്, വാഷിംഗ് മെഷീനിലിട്ട് വെളുപ്പിക്ക്, എന്നിട്ട് ഒരു മാസം കഴിയുമ്പോ തിരിച്ചെടുക്ക്.
നിങ്ങൾക്ക് സസ്പെൻഡ് ചെയ്യാൻ കഴിയുന്നുണ്ടോ? ഇതൊന്നും ചെയ്യാൻ കഴിയാതെ, ഇതൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാതെ ഒരു ഒരു മുഖമില്ലാത്ത,
സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് തന്നെ തിരിച്ചെടുക്കണം, സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് തന്നെ.
അല്ല, അത് നിങ്ങളുടെ പണിയാ, അത് നിങ്ങളാ ചെയ്തത്.
അതാണല്ലോ ഭരണഘടനയിലില്ലാത്ത നടപടി എടുത്തിരിക്കുന്നത്.
കെ ടി ഡി സി ചെയർമാനും ഗോപി
ശരി
അതെ അതെ, അത് നമ്മൾ കണ്ടല്ലോ.
കോട്ടമുറിക്കലും ഇരിക്കുന്നത് കേരള ബാങ്കിന്റെ ചെയർമാനായിട്ടായിരിക്കുന്നത്.
അതെ അതെ, കൃത്യമായിട്ടറിയാം എത്ര നാളത്തേക്കാ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത് പറയാമോ?
ആ തിരിച്ചെടുക്കുന്ന പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത് സി പി എം ആണ്.
അധ്യായം അടഞ്ഞു എന്ന്.
അത് ഞങ്ങളുടെ തലയിൽ കെട്ടിവെക്കണ്ട. ഞങ്ങൾ വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടുമുള്ള നിലപാടെടുത്തു. അതിന്റെ ചൊരുക്കാണ് നിങ്ങളിപ്പോ
പിന്നെ എല്ലാം കൃത്യമാണ്, എല്ലാം കൃത്യമാണ്.
ശരി
ചെയ്തു തീർക്കുന്നത്.
മൂന്നര
ശരി ശരി ഓക്കെ
നിങ്ങൾക്കത് ചെയ്യാനുള്ള ധൈര്യമില്ല.
കൊല്ലം മുമ്പ് കിട്ടിയ പരാതി Shri V D
ഓക്കെ okay okay ആവട്ടെ.
C P എമ്മിന്റെ നേതാക്കന്മാർക്കോ സി പി എമ്മിനോ
Satheesan എന്ത് ചെയ്തു? ശ്രീ വി ഡി സതീശന് കിട്ടിയ
ശരി, എന്തായാലും
അത്തരത്തിലൊരു
പരാതി എന്ത് ചെയ്തു?
ഇനിയും ഇതുപോലെയുള്ള ആരോപണങ്ങൾ ഉണ്ടാവും കുറെ.
നടപടിയെടുക്കുവാൻ, ഒരു സസ്പെൻഷൻ നടത്തുവാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ?